ഓണക്കാലത്ത് സംസ്ഥാനത്തെ വിലക്കയറ്റം ഒഴിവാക്കുവാനുള്ള നടപടികൾക്കായി സപ്ലൈകോയ്ക്ക് 225 കോടി രൂപ സംസ്ഥാന സർക്കാർ അനുവദിച്ചു. ഓണക്കാലത്ത് പച്ചക്കറി, പല വ്യഞ്ജനങ്ങൾക്ക് വില വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്ന് സപ്ലൈകോ സംസ്ഥാന സർക്കാരിനെ അറിയിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ പണം അനുവദിച്ചത്. സപ്ലൈകോ സ്റ്റോറുകളിൽ കൂടുതൽ സാധനങ്ങൾ എത്തിച്ച് കുറഞ്ഞ വിലയ്ക്ക് വിൽക്കാൻ കഴിഞ്ഞാൽ അതുവഴി പൊതുവിപണിയിലെ വിലക്കയറ്റം തടഞ്ഞു നിർത്താൻ കഴിയും എന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. ചെറുപയർ, ഉഴുന്ന്, വൻകടല, വൻപയർ, തുവരപ്പരിപ്പ്, മുളക്, മല്ലി, പഞ്ചസാര, വെളിച്ചെണ്ണ, ജയ അരി, കുറുവ അരി തുടങ്ങിയ സബ്സിഡി സാധനങ്ങൾക്ക് ഈ ഓണക്കാലത്ത് ration card ഉടമകൾക്ക് സപ്ലൈകോ സ്റ്റോറുകളിൽ നിന്നും സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നും ലഭിക്കുവാൻ സപ്ലൈകോയ്ക്ക് ഇപ്പോൾ ഫണ്ട് ലഭിച്ചത് ഉപകാരപ്പെടും. ഒരു വർഷത്തിനു ശേഷം വീണ്ടും പഞ്ചസാര സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലേക്ക് എത്തുവാനുള്ള സാധ്യതയും തെളിഞ്ഞു. ഇത്തവണ ഓണത്തിന് മുൻഗണനാ കാർഡിലെ AAY മഞ്ഞ ration card ഉടമകൾക്ക് മാത്രമാണ് സൗജന്യ ഭക്ഷ്യക്കിറ്റ് വിതരണം ഉള്ളത്. കൂടാതെ സാമൂഹ്യക്ഷേമ സ്ഥാപനങ്ങളായ വൃദ്ധസദനം, അനാഥാലയം തുടങ്ങിയ ഇടങ്ങളിലെ അന്തേവാസികൾക്ക് 4 പേർക്ക് ഒരു കിറ്റ് എന്ന രീതിയിൽ വിതരണം ഉണ്ടാകും. 6 ലക്ഷത്തോളം കിറ്റുകളാണ് ഈ ഓണക്കാലത്ത് സംസ്ഥാനത്ത് വിതരണം ചെയ്യുക. റേഷൻ കടകൾ വഴി AAY മഞ്ഞ കാർഡുകാർക്ക് പഞ്ചസാരയും ലഭിക്കും. ആദിവാസി ഗ്രൂപ്പുകൾക്കും കിറ്റ് വിതരണം ഉണ്ടാകും. റേഷൻ അരി വിഹിതം കുറവായ APL കാർഡുകൾ ആയ നീല, വെള്ള റേഷൻ കാർഡുകാർക്ക് ഓണത്തോടനുബന്ധിച്ച് സ്പെഷ്യൽ അരി വിതരണത്തിനുള്ള നടപടികൾ ഭക്ഷ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചു. നീല, വെള്ള കാർഡ് ഉടമകൾക്ക് ഓണത്തിന് 10 കിലോ സ്പെഷ്യൽ അരി വീതം നൽകുന്നതിന് സംസ്ഥാനത്തിന്റെ അരിവിഹിതം വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഭക്ഷ്യമന്ത്രി GR Anil കേന്ദ്ര ഭക്ഷ്യമന്ത്രി പ്രഹ്ലാദ് ജോഷിക്ക് നിവേദനം നൽകിയിരുന്നു. ഇത് പരിഗണിച്ച് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് വേണ്ട ക്രമീകരണം നടത്താൻ കേന്ദ്രമന്ത്രി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇതുവരെയും നടപടി ഉണ്ടാകാത്തതിനെ തുടർന്ന് കൂടുതൽ അരി അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാനത്തെ MP-മാരുമായി കേന്ദ്രമന്ത്രിയെ വീണ്ടും സമീപിക്കുമെന്ന് ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ തീരുമാനം ആയതിനു ശേഷം നീല, വെള്ള കാർഡിന് 10 കിലോ സ്പെഷ്യൽ അരി കിട്ടുമോ അതോ 5 കിലോ അരിയാണോ ലഭിക്കുക എന്ന് അറിയുവാൻ സാധിക്കും. സെപ്റ്റംബർ മാസത്തെ റേഷൻ വിഹിതങ്ങൾക്കൊപ്പമായിരിക്കും നീല, വെള്ള കാർഡുകാർക്കുള്ള സ്പെഷ്യൽ അരി വിതരണവും ഉണ്ടാകുക. സപ്ലൈകോയുടെ ഓണച്ചന്തകൾ സെപ്റ്റംബർ 4-ന് തുടങ്ങും. എല്ലാ ജില്ലകളിലും ഓണച്ചന്തകൾ പ്രവർത്തിക്കും. ഇതിനു പുറമെ ഒരു നിയമസഭാ മണ്ഡലത്തിൽ ഒന്ന് വീതവും ഓണച്ചന്തകൾ ഉണ്ടാകും. മാർക്കറ്റ് വിലയേക്കാൾ പരമാവധി വില കുറച്ച് പൊതുജനങ്ങളെ സഹായിക്കുവാനാണ് നോക്കുന്നത് എന്നാണ് ഭക്ഷ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് മാസം മുതൽ സംസ്ഥാനത്തെ റേഷൻ വിതരണത്തിൽ മാറ്റം വരുത്തി. ജൂലൈ മാസം വരെ ഉണ്ടായിരുന്ന കോമ്പിനേഷൻ ബില്ലിംഗ് ഓഗസ്റ്റ് മാസം മുതൽ ഇല്ലാതായിരിക്കുകയാണ്. ഫോർട്ടിഫൈഡ് റൈസ് അഥവാ സമ്പുഷ്ടീകരിച്ചതും അല്ലാത്തതുമായ അരികൾ, പുഴുക്കലരി, മട്ട അരി, പച്ചരി ഇങ്ങനെ നാലിനം അരികൾ റേഷൻ കടകളിലൂടെ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജൂലൈ മാസം വരെ മിക്ക റേഷൻ കടകളിൽ നിന്നും ഇതിലേതെങ്കിലും ഒന്നോ രണ്ടോ അരി മാത്രമായി കാർഡുടമകൾക്ക് തിരഞ്ഞെടുക്കുവാൻ കഴിയുമായിരുന്നു. ഈ സൗകര്യമാണ് കോമ്പിനേഷൻ ബില്ലിംഗ് ഇല്ലാതായതോടെ ഓഗസ്റ്റ് മാസം മുതൽ നിർത്തലാക്കിയിരിക്കുന്നത്. താലൂക്ക് അടിസ്ഥാനത്തിൽ അരിയുടെ ലഭ്യത അനുസരിച്ചാണ് ഓരോ ഇനത്തിന്റെയും അളവ് നിശ്ചയിക്കുന്നത്. ചില താലൂക്കുകളിൽ വെള്ളക്കാർഡിന് ഈ മാസം ലഭിക്കുന്ന 5 കിലോ അരിയിൽ നാലിനം അരി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മട്ടയരി, ഫോർട്ടിഫൈഡ് റൈസ്, പുഴുക്കലരി, പച്ചരി എന്നിവയാണ് ലഭിക്കുക. എന്നാൽ ചില താലൂക്കുകളിൽ മൂന്നിനം അരി അല്ലെങ്കിൽ രണ്ടിനം അരിയാണ് ലഭിക്കുക. കോമ്പിനേഷൻ ബില്ലിംഗ് നിർത്തിയത് കാർഡ് ഉടമകൾക്കും അതുപോലെ റേഷൻ കട വ്യാപാരികൾക്കും ബുദ്ധിമുട്ടാണ് എന്നാണ് റിപ്പോർട്ടുകൾ.